Sabarimala സ്വർണ്ണപാളി വിവാദത്തിൽ സന്നിധാനത്ത് ഇന്ന് നിർണായക പരിശോധന. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പുപാളി justice kt sankaran പരിശോധിക്കും.
സ്ട്രോങ് റൂമിലാണ് പാളികൾ സൂക്ഷിച്ചിരിക്കുന്നത്. 12 പാളികളായിരിക്കും ഇന്ന് പരിശോധിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്തെത്താൻ നിർദ്ദേശം നൽകിയെങ്കിലും ഹാജരാകില്ല. പകരം അഭിഭാഷകൻ എത്തിയേക്കും. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ഹാജരാകില്ല സന്നിധാനത്തെ എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ സന്നിധാനത്തുള്ള പരിശോധനകൾ ഇന്ന് ഏതൊക്കെ രീതിയിലായിരിക്കും? സ്ട്രോങ് റൂമിലടക്കമുള്ള നിർണായകമായ വിവരങ്ങൾ, അത്തരത്തിലുള്ള പരിശോധനകൾ ഏതൊക്കെ രീതിയിലായിരിക്കും?
Good morning Arya Keerthana. ഇന്ന് സന്നിധാനത്ത് നിർണായകമായിട്ടുള്ള പരിശോധനയാണ്. justice kt sankaran ഇന്ന് സ്ട്രോങ് റൂമിൽ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ പരിശോധിക്കുക. നമുക്കറിയാം, ശബരിമലയിൽ ഏറ്റവും കൂടുതൽ വിവാദത്തിലേക്ക് വന്നത് ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ ചെന്നൈയിലേക്ക് അത് സ്വർണം പൂശുക എന്ന പേരിൽ കൊണ്ടുപോവുകയും പിന്നീട് അത് സ്മാർട്ട് ക്രിയേഷൻസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവരുടെ വിശദീകരണം അതെല്ലാം വലിയ വിവാദങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ justice kt sankaran സന്നിധാനത്തേക്ക് എത്തി പരിശോധന ആരംഭിച്ചത്. ഇന്നലെ 11 മണിക്ക് പരിശോധന ആരംഭിച്ചു. നിർണായകമായിട്ടുള്ള പല രേഖകളും ഇന്നലെ justice kt sankaran പരിശോധിച്ചു. ഇന്നും പരിശോധന തുടരുകയാണ്. ഈ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ഈ സമയത്ത്, അതായത് പരിശോധന നടക്കുന്ന സമയത്ത് സന്നിധാനത്തേക്ക് എത്താൻ justice kt sankaran notice നൽകിയിരുന്നു. പക്ഷേ ഇന്ന് ഹാജരാകില്ല എന്നാണ് സൂചന. പകരം അഭിഭാഷകനായിരിക്കും ഈ രേഖകളും ഒപ്പം തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ justice kt sankaran പരിശോധിക്കുമ്പോൾ സന്നിധാനത്ത് ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. മഹസറും രജിസ്റ്ററും ഇന്നലെ justice kt sankaran വിശദമായി പരിശോധിച്ചു. നമുക്കറിയാൻ കഴിയുന്നത് ഇന്നലെ നടത്തിയ പരിശോധനയിൽ ഈ മഹസറുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ഒപ്പം തന്നെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, ഇത് രണ്ടിലും പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതായാലും നിർണായകമായിട്ടുള്ള ഒരു പരിശോധന ഇന്ന് നടക്കുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് പോകും. നമുക്കറിയാം, justice kt sankaran ഈ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഇതിന്റെ പരിശോധനകൾ സംബന്ധിച്ച് ഹൈക്കോടതിക്ക് നൽകുന്ന റിപ്പോർട്ടായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്. ഭക്തർ കാലാകാലങ്ങളായി നൽകുന്ന സ്വർണം, ഒപ്പം തന്നെ മറ്റ് വഴിപാട് വസ്തുക്കൾ, അതെല്ലാം സന്നിധാനത്ത് തന്നെ അത് ഉണ്ടോ എന്നത് ഉറപ്പാക്കുക എന്നതാണ് ഈ പരിശോധനയിലൂടെ അതിൻ്റെ പരിശോധനയുടെ ലക്ഷ്യം എന്ന് തന്നെ പറയുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ ഈ ദ്വാരപാലക ശില്പപാളികൾ, അങ്ങനെയുള്ള വസ്തുവകകൾ സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്ന് തന്നെയാണ് മാനുവലിൽ കൃത്യമായിട്ടും എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ മാനുവലൊക്കെ ലംഘിച്ചുകൊണ്ട് ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ അത് കൊണ്ടുപോയ എത്ര അളവിൽ സ്വർണം അത് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ എത്ര അളവ് സ്വർണ്ണമുണ്ട്, ഇതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ രജിസ്റ്ററിലും മഹസറിലും വിശദമായിട്ടുള്ള പരിശോധനയാണ് നടത്തുന്നത്. അതിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഇന്നും കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്, പ്രത്യേകിച്ചും ദ്വാരപാലക ശില്പങ്ങളുടെ ഈ പാളികൾ സംബന്ധിച്ച്. ഏതായാലും ഇന്ന് വൈകിട്ടത്തോടു കൂടി പരിശോധന പൂർത്തിയാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നാളെ ആറന്മുളയിലെ ആറന്മുള ക്ഷേത്രത്തിലെ ശബരിമലയ്ക്ക് വേണ്ടി മാത്രമായിട്ടുള്ള സ്ട്രോങ് റൂമിൽ കൂടി justice kt sankaran പരിശോധന നടത്തും.
ഓക്കെ, നിർണായക പരിശോധനയാണ് ഇന്നുണ്ടാവുക.
ആര്യ.
വിവരങ്ങളാണ് പ്രവീൺ പുരുഷോത്തമൻ നൽകിയത്.